Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതാണ്. അവരെന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ മനസ്സിനകത്തുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് എനർജി, കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കാം. Okay, Ten of Wands, Temperance, Hanged Man, Three of Swords, Ace of Pentacles, Justice, and finally one more energy, Five of Swords. അപ്പോൾ ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും വളരെ സങ്കീർണമായിട്ടുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നല്ല രീതിയിലുള്ള പെയിൻ, ഡിപ്രഷനൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് രണ്ട് പേരുടെയും ലൈഫിനെ പിടിച്ച് കുലുക്കുന്ന തരത്തിൽ ഈ ഒരു ബന്ധം മാറിയിട്ടുണ്ടാവാം. അപ്പോൾ നോർമലി നമ്മളുടെ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നമ്മളുടെ ലൈഫിൽ മറ്റു പല കാര്യങ്ങളെയും കൂടി എഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുക എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു കോൺസിക്വൻസ് തീർച്ചയായിട്ടും വളരെ വലുതായിരിക്കും. ഈ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഓൾറെഡി സംഭവിച്ചിട്ടുള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം ഏറ്റവും കൂടുതലൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുള്ളത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. നിങ്ങളുടെ തന്നെ ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ ആ ഒരു കാര്യമൊക്കെ മറന്ന് കംപ്ലീറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇൻവോൾവ് ആയി പോയിട്ടുണ്ടാവാം. അതായത് നമ്മളുടെ ലൈഫിലൊരു പ്രശ്നവും കാര്യങ്ങളും വരുമ്പോൾ അത് ധീരമായിട്ട് ക്രോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചിലവർ തകർന്നു പോകുന്നവരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ളൊരു തകർച്ച ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിച്ചതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കാര്യങ്ങൾ പോലും മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഡെയിലി റുട്ടീൻ പോലും മാറുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ടാവാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, നമുക്ക് ഒരു Ten of Wands, Temperance energy, Hanged Man ഒക്കെയാണ് കയറി വന്നിട്ടുള്ളത്.
ലൈഫ് പോലും ബാലൻസിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ മാറിയതായിട്ട് തന്നെ കാണാം. റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു സ്റ്റക്നെസ് നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തിയായിട്ടൊരു ലോങ് ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടാവാം, ആ ഒരു ബ്രേക്കപ്പ് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവാം. ആ ഒരു പേഴ്സണിൽ നിന്ന് ഒരു പക്ഷേ ചീറ്റിംഗ് അനുഭവിച്ചിട്ടുണ്ടാവാം. നമ്മളൊരിക്കലും വിചാരിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ മാറി മാറി, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണെ കുറിച്ച് നമ്മൾ കരുതിയിരുന്ന ആ ഒരു അവസ്ഥയല്ല പിന്നീട് നമ്മളവരെക്കുറിച്ച് അറിയുമ്പോൾ ഉണ്ടാകുന്നതെന്ന് പറയുമ്പോൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കാം. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നമ്മൾ പറയില്ലേ, ശക്തമായിട്ട് പിടിച്ചു കുലുക്കുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു സംഗതി ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികളാണ്. അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നാളെ ഒരിക്കലും അത് ഓക്കെ ആവും എന്ന് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുമെന്ന് പ്രത്യാശിച്ച് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് തീർത്തും നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം വീണ്ടും ഒരു റീകൺസിലേഷനോ അല്ലെങ്കിൽ വീണ്ടും ആ ഒരു പേഴ്സണിൽ നിന്നുള്ളൊരു കോണ്ടാക്റ്റോ വന്നിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും നമ്മളിപ്പോൾ പ്രസൻ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം വളരെ സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലല്ല ഇരിക്കുന്നത്. സ്റ്റിൽ ഇതിനകത്ത് ബുദ്ധിമുട്ടുകളും വിശ്വാസ കുറവുകളും കാര്യങ്ങളും ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ടത് ആ ഒരു ജസ്റ്റിസാണ്. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് ആ ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ടോ ഒക്കെ നിങ്ങൾക്കൊരു നീതി വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ സ്റ്റിൽ അത് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ആയിട്ട് പറയുന്നത് പോലെ നമ്മൾ കൊതിക്കുന്നതല്ല നമുക്ക് വിധിച്ചതെന്ന് പറയുന്നൊരവസ്ഥയുണ്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ സ്റ്റിൽ നീതി കിട്ടിയിട്ടില്ല, ഞാൻ അർഹിച്ച നീതി എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക വ്യതയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത് വിട്ടുകളയാനായിട്ട് തയ്യാറുമല്ല. ഇതിനകത്തൊരു മാറ്റം വരും എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സണിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരകൽച്ചയ്ക്ക് ശേഷം വീണ്ടും യൂണിയൻ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും അവിടെയും ഒരു സ്റ്റെബിലിറ്റി കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ആ ഒരു റീയൂണിയനോടുകൂടി എല്ലാം ഓക്കെ ആയി എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും പിന്നെയും ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, മിസ്റ്ററീസൊക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ടാവാം. പേഴ്സണെ നിങ്ങൾക്ക് ചിലപ്പോൾ കംപ്ലീറ്റ്ലി ട്രസ്റ്റായിട്ട് വിശ്വസിക്കാൻ കഴിയണമെന്നുണ്ടാവില്ല. അപ്പോൾ ചിലവരോട് ചോദിച്ചാൽ പറയാറുണ്ട്, അവർ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ആ ഒരു പേഴ്സൻ്റെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളോ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള ഒരു സമയം പോലും വേണമെന്നില്ല, എന്നെയും ഒന്ന് പരിഗണിച്ചാൽ മാത്രം മതി, അത് മാത്രം മതി എനിക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, വേറെ ഒരു കാര്യവും ഞാനിതിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ചിലർ പറയാറുണ്ട് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ആയിട്ടുള്ള രീതിയിൽ പോലും ആ ഒരു പേഴ്സൺ തരണമെന്നില്ല, പക്ഷേ എനിക്കും കൂടി ഒരു ശ്രദ്ധ അല്ലെങ്കിൽ എനിക്കും കൂടി കുറച്ചൊരു ഇഷ്ടം തന്നാൽ മതി എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെയുള്ള ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥ കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്നില്ല. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ളത് നമുക്കിവിടെ വളരെ വിസിബിളാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തിക്ക് നിലവിൽ നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു ഇൻറ്റൻഷൻ ഈ ഒരു അവസരത്തിൽ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഒരു ക്ലാരിറ്റി കിട്ടും. Okay, Page of Pentacles, Hanged Man, Knight of Pentacles, King of Swords, Page of Swords, Queen of Swords, Justice, Three of Wands, Five of Wands, Six of Wands, Six of Cups, Seven of Cups, the Moon, and finally Knight of Wands. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇപ്പോഴും ദുരൂഹമായിട്ട് തുടരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം വ്യക്തത വരുത്താത്ത ചില കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടാവാം. നമ്മൾ നേരത്തെ സിറ്റുവേഷൻ എടുത്തപ്പോഴേ പറഞ്ഞതാണ് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള സംശയമായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ തുറന്ന് പറയാനുമുണ്ട്.
നേരത്തെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാതെ വെച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അതിനെ തുടർന്നായിരിക്കാം കൂടുതലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് സങ്കീർണമായത്. നമ്മൾ നേരത്തെ സിറ്റുവേഷനകത്തും കണ്ടൊരു കാര്യമാണ്, നിങ്ങളൊരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു. നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡിനകത്തും ആ ഒരു ജസ്റ്റിസ് കയറി വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ഹാങ്ഡ് മാൻ എനർജി വന്നാണ്, ഇവിടെയും നമുക്ക് ആ ഒരു ഹാങ്ഡ് മാൻ എനർജി ഒരു കണ്ടിന്യൂറ്റി പോലെ വന്നിട്ടുണ്ട്. രണ്ടും ആ ഒരു മേജർ ആർക്കാന കാർഡ്സും കൂടിയാണ്. അപ്പോൾ that means ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആവശ്യം എന്താണെന്നുള്ളത് ഈ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട്, കറന്റ്ലി അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സിറ്റുവേഷനിൽ പറഞ്ഞൊരു കാര്യമാണ്, ചിലപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല നിങ്ങളുടെ ആ ഒരു ഫുള്ളി എന്താണ് എന്നുള്ളത്. പക്ഷേ ഇവിടെ നമുക്കിപ്പോൾ ക്ലിയർ പിക്ചർ കിട്ടിയിട്ടുണ്ട്, എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് കറക്റ്റായിട്ട് ഈ ഒരു പേഴ്സണ് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളോട് തുറന്ന് സംസാരിക്കാനായിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഓപ്പൺ അപ്പായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു ഷാഡോ, ആ ഒരു മറ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി ഫുള്ളി ഓപ്പൺ അപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഹോണസ്റ്റ് കോൺവെർസേഷൻ നിങ്ങളുടെ പേഴ്സൺ കറന്റ്ലി ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അവരുടെ എനർജിയിൽ നമുക്കത് വളരെ വിസിബിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നോ കോണ്ടാക്റ്റ് രീതിയിൽ പോകുന്നവർക്കായിരിക്കും ഇത് കൂടുതൽ റെസണേറ്റ് ആവുന്നത്. കാരണം നമുക്ക് ഈ ഒരു സ്പ്രെഡും കൂടി വരുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയൊരു ഹാർട്ട് ബ്രേക്ക് സെപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്ന് മിങ്കിളാവേണ്ടുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാലും അവിടെയും ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. വീണ്ടും നമ്മൾ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമേ തന്നെ എന്ന് പറയുന്ന പോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അല്ലാത്തവർ നമ്മൾ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ആ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം നോ കോണ്ടാക്റ്റിലായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വന്ന പോസായിരിക്കാം ഈ ഒരു വ്യക്തിയെ പല രീതിയിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫസ്റ്റ് എനർജീസിൽ നിന്ന് ലാസ്റ്റ് എനർജിയിലേക്ക് ഇത് എത്തി നിൽക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു സ്ലോ സ്പീഡിൽ നിന്ന് ഒരു ഫാസ്റ്റ് എനർജിയിലേക്ക് പോകുന്നതായിട്ടും കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു സ്ലോ മോഡിലാണ് തുടങ്ങുന്നതെങ്കിൽ പിന്നീട് അതൊരു ഫാസ്റ്റ് എനർജിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്റ്റക്നെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു pair, King of Swords and Queen of Swords. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ രണ്ടുപേരും ആ ഒരു സെൽഫ് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നിങ്ങളുടെ ആ ഒരു കോമ്പിനേഷൻ നമുക്ക് നല്ലതുപോലെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞാണ് നിങ്ങൾ ഒരുപാട് വിഷമിച്ച് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ചിലപ്പോൾ വളരെ നല്ല രീതിയിൽ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തിയോടുള്ള സ്നേഹം വരുമ്പോൾ നമ്മൾ അതെല്ലാം ചിലപ്പോൾ കളഞ്ഞു കുളിക്കാറുണ്ട്.
അതൊക്കെ മാറ്റി വെച്ചിട്ട് ചിലപ്പോൾ വേറെ ആരുടെ മുമ്പിൽ നമുക്ക് താഴ്ന്നു കൊടുക്കാൻ പറ്റില്ല, പക്ഷേ നമ്മളുടെ ആ ഒരു പേഴ്സണിൻ്റെ മുൻപിൽ നമ്മൾ പല വിട്ടുവീഴ്ചകളും ചെയ്തെന്ന് വരും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ അത്ര സ്ട്രോങ് ആണെന്നുള്ളത് നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലും അങ്ങനെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും ഓപ്പണായിട്ട് ഹോണസ്റ്റായിട്ട് നിങ്ങളോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളത് അംഗീകരിക്കുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായെന്ന് വരാം. അതല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അവരൊരു സ്ലോ സ്പീഡ് തിരഞ്ഞെടുത്തത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഈ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. കറൻ്റ്ലി അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കാരണം ഒരു തവണ വന്ന് പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിനകത്ത് അതുണ്ട്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മൾ പറഞ്ഞതുപോലെ കുറച്ചൊരു സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും അത് ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു കാര്യം നമ്മൾ ഓപ്പണായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാം എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരണമെന്നില്ല. അതും മറ്റൊരു ഫാക്ടർ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലിയും ഈ ഒരു പേഴ്സൺ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒട്ടും ശ്രദ്ധയില്ലാത്തതുപോലെ ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എങ്ങോ നോക്കിയിരിക്കുന്ന പോലത്തെ ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആ ഒരു പേഴ്സൺ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്താണ്, എങ്ങനെയാണ്, നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു ജസ്റ്റിസ് വേണം എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോർട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കോർട്ട് റിലേറ്റഡ് ആയിട്ട് പോലും കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ടാവാം. എല്ലാ കാര്യങ്ങളും നമ്മളുടെ കൺട്രോളിലല്ല, ചില കാര്യങ്ങൾ വന്ന് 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 നമ്മളുടെ പോലും കൈവിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞ് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്ന ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ വളരെ കാര്യമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആയിരിക്കാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡുള്ളവരായിരിക്കാം. പിന്നെ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ രണ്ടു പേരിലും ആർക്കെങ്കിലും കോമൺ ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ താമസിക്കുന്നിടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ താമസിക്കുന്നിടത്തോ ഒക്കെ വാട്ടർ ബോഡീസ് ഉണ്ടാവാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം, ആ ഒരു ജേണി ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം. അങ്ങനെയുള്ളൊരു കാര്യങ്ങളും നമുക്കിവിടെ കോമൺ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ പലതിൽ നിന്നും പിടിച്ചു നിർത്തിയിട്ടുള്ളത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അതിൽ കുറേയൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ചിലപ്പോൾ നമ്മളുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്നൊരു കാൽക്കുലേഷൻ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മളുടെ ഇൻറ്റ്യൂഷൻ സ്ട്രോങ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വഴിതെറ്റിക്കാറുണ്ട്. എല്ലാ ഇൻറ്റ്യൂഷനും കറക്റ്റ് തന്നെ ആവണമെന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ രണ്ട് വ്യക്തികളായിട്ട് സംസാരിക്കാതിരിക്കുന്നു, മനസ്സിനകത്ത് പ്ലാൻ ചെയ്യുകയാണ് ഈ ഒരു പേഴ്സണോട് ഇന്ന കാര്യങ്ങൾ തുറന്ന് പറയാം അല്ലെങ്കിൽ സംസാരിക്കാം എന്ന് ചിന്തിക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീലിംഗ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രീതിയിൽ ചിന്തിക്കുകയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവും. ഇപ്പോൾ അവരോട് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കൂടി കാര്യങ്ങൾ വേഴ്സ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ചിന്തകൾ വരിക. അതായത് നമ്മളുടെ ആ ഒരു ചിന്തകളെ നമ്മൾ തന്നെ കടിഞ്ഞാണിടുക, നമ്മൾ തന്നെ പല രീതിയിൽ തിരിച്ചും മറിച്ചും ആലോചിച്ച് കൂടുതൽ ഒന്ന് കുഴച്ച് മറിക്കുക എന്ന് പറയില്ലേ, ആ പറഞ്ഞ പരുവത്തിലെത്തിക്കാറുണ്ട്. നമ്മളുടെ ഒരു ഇന്റ്യൂഷൻ ഒരു സ്ട്രെങ്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു റിവേഴ്സായിട്ടും ചിലപ്പോൾ കാണാൻ സാധിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് എനർജീസ്, അതായത് ഈ ഒരു Five of Wands, Seven of Cups, Moon energy, ഇതിനകത്തെല്ലാം ഇതൊരു ഫൈറ്റിംഗ് മോഡാണ്. എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അത് തടസ്സം ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്കും അറിയാം. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം, അതായിരിക്കാം ചിലപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത്, ആ ഒരു ഫൈറ്റ് ചെയ്യാനായിട്ട് കാണിക്കുന്നതാണ്. എങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെവൻ ഓഫ് കപ്സ് കൺഫ്യൂഷൻ ഉണ്ട്. മൂൺ എനർജിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ആങ്സൈറ്റി, ഫിയർ, ക്ലാരിറ്റി ഇല്ലായ്മ എല്ലാം നമുക്ക് അവിടെയും കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ പറഞ്ഞ പോലെ ഈ ഒരു പേഴ്സൺ ആ ഒരു സ്റ്റക്നെസ് ഉണ്ടാവുന്നുണ്ട്. അത് ചിലപ്പോൾ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നത് ആരാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ളൊരു ഫിയർ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നത് പോലെ ചില വ്യക്തികളെങ്കിലും ക്രോസ് ചെയ്തിട്ട് വേണമായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓണാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് ഈ ഒരു പേഴ്സണെ പിന്നോട്ട് വലിക്കുന്നത്. എങ്കിലും നമ്മൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം തീർച്ചയായിട്ടും നിങ്ങളുടെ മെമ്മറീസ് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അത് കൂടുതലും നോ കോണ്ടാക്റ്റ് ആണെന്നുള്ളത്. കാരണം നിങ്ങളോട് എപ്പോഴും വിളിച്ച് സംസാരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അത്രയും ഒരു മിസ്സിങ് ഈ ഒരു വ്യക്തിക്ക് വരണമെന്നില്ല. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ ഒരു പേഴ്സണ് ആ ഒരു സ്ട്രോങ് വൈബ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് ഉണ്ട്. അത് അവരുടെ ഒരു മെന്റലി ഉള്ള ഒരു കൺഫ്യൂഷൻ, ചാലഞ്ചസ് കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മൾ ആദ്യമേ കണ്ടതുപോലെ അവരുടെ ഉള്ളിലുള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു സ്ലോ സ്പീഡിലേക്ക് അത് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഓരോ എനർജീസും നോക്കുമ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കാർഡ്സ് വരുമ്പോഴത്തേക്കും കാണാൻ കഴിയുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഫൈവ് ഓഫ് വൺസ്, അത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ മെൻ്റലി ഉള്ള ആ ഒരു കോൺഫ്ലിക്റ്റും കൂടി ആയിരിക്കാം. അതിനപ്പുറത്ത് തന്നെ സിക്സ് ഓഫ് വൺസ് ഉണ്ട്. അതായത് ആ ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന എന്താണോ അതിനെ ക്രോസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൽ നിന്ന് വിജയിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും മാനസികമായിട്ടുണ്ട്. ഒരു മെൻ്റൽ സ്ട്രഗിളും കൂടി ഈ ഒരു പേഴ്സണ് ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പല കാർഡ്സും അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ലായ്മ, അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ തന്നെ ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ട്, പുഷ് ആൻഡ് പുൾ എനർജി എന്ന് പറയും എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ ഈ ഒരു പേഴ്സൺ ഇവിടെ കാണാം. പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഒരു നൈറ്റ് ഓഫ് വൺസ് എനർജിയാണ്. അപ്പോൾ നൈറ്റ് ഓഫ് വൺസ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മൂവർ, ഡൂവർ, ഷേക്കർ എന്ന് പറയും. അതായത് വളരെ വൈബ്രൻ്റ് ആണ്, ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. എന്ത് തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മളുടെ പാഷൻ എന്താണോ അതിലേക്ക് കടന്ന് ചെല്ലണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. ഭയങ്കരമായിട്ട് നമ്മൾ ഓവർ തിങ്കിങ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജി ആ ഒരു ഓവർ തിങ്കിങ്ങിന് അവിടെ ഒരു ബ്രേക്ക് കൊടുക്കുന്നതാണ്. നമ്മൾ പിന്നെ അങ്ങോട്ട് ഓവർ തിങ്ക് ചെയ്യാതെ നമ്മളുടെ ലക്ഷ്യം എന്താണോ അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു എനർജിയും കൂടിയാണ്. അതാണ് നമുക്കിവിടെ ലാസ്റ്റ് വന്നിട്ടുള്ള എനർജി ആണെന്നുണ്ടെങ്കിൽ അതാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു ജസ്റ്റിസ് എനർജി. നമ്മൾ പറഞ്ഞതുപോലെ നേരത്തെ സിറ്റുവേഷനിലും വന്നതാണ് ആ ഒരു എനർജി. ആ ഒരു ജസ്റ്റിസ് ഉണ്ടാവാനായിട്ട് ഈ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ അവിടെ നമുക്ക് ആ ഒരു ടെമ്പറൻസ് എനർജീനകത്തും ആ ഒരു ബാലൻസ് ആണ്, ഇവിടെ നമുക്ക് ആ ഒരു ബാലൻസിങ് ആണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണോ ഇപ്പോൾ ഇല്ലാതെ നഷ്ടപ്പെട്ടിരിക്കുന്നത് അത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ഒരു ക്ലാരിറ്റി തന്ന് പല കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് സംസാരിക്കാൻ ഒരു ഹോണസ്റ്റ് കോൺവെർസേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു എന്താ പറയുന്ന പിന്നിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഉള്ളത്. എന്താണ് ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത്? അവരുടെ ഒരു മാനസിക ബുദ്ധിമുട്ടാണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആണെന്നുണ്ടെങ്കിലും അതിനെല്ലാം ക്രോസ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അവർ വിചാരിച്ച രീതിയിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ് കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലൂടെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് ഉടനെ ഒരു കോണ്ടാക്റ്റ് കിട്ടും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം ഒരു ആക്ഷൻ എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. കുറച്ചൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് ഓവർകം ചെയ്ത് ആക്ഷൻ എടുക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. മാത്രമല്ല നിങ്ങളോട് പല കാര്യങ്ങളും ഓപ്പണപ്പായിട്ട് സംസാരിക്കാൻ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ടൊക്കെ ഉദ്ദേശിച്ച് നിൽക്കുന്ന പേഴ്സൻ്റെ എനർജി കൂടിയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ലിയോ സോഡിയക് സൈൻ, തിരുവോണം നക്ഷത്രം, letter A, letter T, T ആണ് കേട്ടോ, letter N, number 29, number 7, Chathayam നക്ഷത്രം, letter B, number 16, letter M, Kottayam district, Cancer zodiac sign, Scorpio, Idukki district, Letter S, Aquarius, Uthradam നക്ഷത്രം, Capricorn, February month, letter L, letter V, number 5, January and letter Y. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലായത് നിങ്ങളിപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ജസ്റ്റിസ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഡിറ്റർമിനേഷൻ ഇപ്പോഴും നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു രീതിയിലൊരു സ്ട്രോങ് ബോണ്ടിങ്, ആ സ്ട്രോങ് റീകൺസിലേഷനൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് മാനിഫെസ്റ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.